ആലപ്പുഴയിൽ കോൺഗ്രസിലെ പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നു. മുതിർന്ന നേതാവ് കെസി ജോസഫ് എത്തിയിട്ടും ആലപ്പുഴയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞില്ല. പ്രചാരണത്തിൽ നിന്ന് മാറി നിന്ന AI ഗ്രൂപ്പുകൾ വിഭാഗീയത തീവ്രമായി നിൽക്കുന്ന കായംകുളം മണ്ഡലത്തിൽ 2 തവണ തീരുമാനിച്ച റോഡ് ഷോകൾ മാറ്റിവെച്ചു. ഷാജഹാനുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ഷാജഹാൻ, എന്താണ് അവിടുത്തെ സാഹചര്യം?
മുതിർന്ന എ ഗ്രൂപ്പ് നേതാവായിട്ടുള്ള കെ.സി. ജോസഫിന്റെ നേതൃത്വത്തിൽ യോഗങ്ങൾ ചേരുന്നതിന് തീരുമാനിച്ചിരിക്കുകയാണ്. കായംകുളം കേന്ദ്രീകരിച്ചാണ് ഇന്ന് ഇദ്ദേഹത്തിന്റെ പ്രവർത്തനം. അതോടൊപ്പം തന്നെ കെ.സി. വേണുഗോപാലും ഇന്ന് കായംകുളം മണ്ഡലത്തിലുണ്ടാകും എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതായത് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം അരൂർ മുതൽ കരുനാഗപ്പള്ളി വരെയുള്ള മണ്ഡലങ്ങളിലൊക്കെ തന്നെ റോഡ് ഷോകൾ കെ.സി. വേണുഗോപാൽ നടത്തിയിട്ടും കായംകുളം മണ്ഡലത്തിൽ റോഡ് ഷോ നടത്തിയിരുന്നില്ല. ചില പ്രശ്നങ്ങളൊക്കെ തന്നെ നേരത്തെ മുതൽ തന്നെ അവിടെ നിലനിന്നിരുന്നു. ഇതിന് പ്രധാനമായിട്ടും 5 വർഷം കൂടുമ്പോൾ മണ്ഡലം ബൂത്ത് തലത്തിലുള്ള നേതാക്കളെയും പ്രവർത്തകരെയും ഒക്കെ തന്നെ മാറ്റങ്ങൾ വരുത്തുമായിരുന്നു. ഇത്തരത്തിൽ പുതിയ മാറ്റങ്ങളിൽ കെ.സി. വേണുഗോപാൽ തന്റെ ആളുകളെ നിയോഗിച്ചു എന്നുള്ളൊരു പരാതി പൊതുവെ കായംകുളം മണ്ഡലത്തിലും മണ്ഡലത്തിന്റെ മറ്റു പ്രദേശങ്ങളിലും ആലപ്പുഴയും അടക്കമുള്ള മറ്റു പ്രദേശങ്ങളൊക്കെ തന്നെ ഉയർന്നു വന്നത്. ഇത് പരിഹരിക്കുന്നതിനാണ് കെ.സി. ജോസഫിനെ കൊണ്ടുവന്നതെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് കഴിഞ്ഞ 2 തവണ നടത്താൻ തീരുമാനിച്ചിരുന്ന കായംകുളം റോഡ് ഷോ മാറ്റിവെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിട്ട് മതി കായംകുളത്തെ റോഡ് ഷോ എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് കെ.സി. ജോസഫിനെ കൊണ്ടുവന്നത്. ഇതിനിടയിൽ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുന്നതിന് കായംകുളത്തും ആലപ്പുഴയിലൊക്കെ ചേർന്ന യോഗങ്ങളിലൊക്കെ തന്നെ കയ്യാങ്കളിയിൽ കലാശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത്തരം വലിയ പ്രശ്നങ്ങളൊക്കെ തന്നെ നിലനിൽക്കുന്ന മണ്ഡലത്തിലാണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് കെ.സി. വേണുഗോപാലും കെ.സി. ജോസഫൊക്കെ തന്നെ നേരിട്ട് ഇന്ന് കായംകുളത്ത് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചേർത്തല, ആലപ്പുഴ അടക്കമുള്ള എല്ലാ മണ്ഡലങ്ങളിലും ഐ വിഭാഗത്തിന്റെയും എ വിഭാഗത്തിന്റെയും നേതാക്കളെ മാറ്റി നിർത്തിക്കൊണ്ട് തന്റെ അനുയായികളെ നിർത്തിയാലുള്ള ഒരു പ്രതിഷേധം ശക്തമായിട്ടുണ്ട്. ഇത് വരും ദിവസങ്ങളിലും കൂടുതൽ ശക്തമായ രീതിയിൽ പ്രതിഫലിക്കാനാണ് സാധ്യത.
ശരി, ഷാജഹാനാണ് വിവരങ്ങൾ നൽകിയത്.